നാണം കെട്ട് നാറിയ പാകിസ്ഥാനികൾ. ഇവന്മാർക്ക് എത്ര പിതാക്കന്മാരുണ്ടെന്ന് ഇവന്മാരോട് ചോദിച്ചാൽ ഇവന്മാർക്ക് പോലും അറിയാൻ കഴിയില്ല. അത്രമാത്രം നാണം കെട്ടവന്മാരാണ് ഈ പാകിസ്ഥാനികൾ. ഇവന്മാരോട് സംസാരിക്കാനേ കൊള്ളില്ല എന്നാണ് പലരും പറയുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഇന്ത്യ പാകിസ്ഥാനും തമ്മിലുള്ള ക്രിക്കറ്റ് കളി നമ്മൾ കണ്ടതാണ്. ആ ഇന്ത്യ നന്നായിട്ട് നന്നായിട്ട് ഇവന്മാർക്ക് പണി കളിക്കളത്തിൽ കൊടുത്തു. ഓപ്പറേഷൻ സിന്ദൂരിന്റെ പേരിൽ ഗ്രൗണ്ടിന് പുറത്ത് നമ്മൾ വേറെ പണി കൊടുത്തു. ആ പണിയിൽ നിന്ന് അവന്മാര് മോചിതരാകും മുമ്പേ കളിക്കളത്തിൽ നമ്മൾ അടുത്ത പണിയും കൊടുത്തു എന്നുള്ളതാണ്. നന്നായിട്ട് അവന്മാരെ തേച്ചൊട്ടിച്ച് വിട്ടിട്ട് ഇന്ത്യ ഒരു നിലപാട് സ്വീകരിച്ചു. ഇവന്മാരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ ട്രോഫി വാങ്ങില്ല. അത് ഇന്ത്യ തീരുമാനിച്ച നിലപാടാണ്. നിന്റെയൊക്കെ ഞങ്ങളെ രാജ്യത്തെ ജനങ്ങളെ മോശപ്പെടുത്തിയ ഉപദ്രവിക്കാനിരിക്കുന്ന ഭീകരരെ അയക്കുന്ന നിന്റെയൊക്കെ കയ്യിൽ നിന്ന് ഞങ്ങൾ ട്രോഫി വാങ്ങില്ല. ഇത് ഇന്ത്യയുടെ നിലപാടായിരുന്നു. നേരത്തെ കൈ കൊടുക്കാതെ ഇന്ത്യ പോയതൊക്കെ അത് സ്പോർട്സ്മാൻ സ്പിരിറ്റിൽ എടുക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പല പല ആളുകളും പല രംഗത്തെത്തിയിരുന്നു. കാരണം ഇന്ത്യയിലെ പാകിസ്ഥാനിലെക്കാളിലും കൂടുതൽ പാകിസ്ഥാൻ സ്നേഹികളുള്ളത് ഇന്ത്യയിലാണ്. അപ്പൊ ഈ പാകിസ്ഥാൻ സ്നേഹികളൊക്കെ അയ്യോ കരച്ചിലും മെഴുകലും വിളികളും എന്തൊക്കെ ആയിരുന്നു. ഇന്ത്യ പക്ഷെ കൈ കൊടുത്തില്ല. അതിനെന്തെങ്കിലും നടപടി ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് എടുത്തോളാം, തൽക്കാലം ഞങ്ങൾക്ക് കൈ കൊടുക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് ഇന്ത്യ ഇന്ത്യയുടെ വഴിക്ക് പോയി. അടുത്ത കളി ഫൈനൽ വന്നു. ഫൈനൽ ഇന്ത്യ ജയിച്ചു. ഇന്ത്യ പറഞ്ഞു ഇവന്മാരുടെ കയ്യിൽ നിന്ന് കപ്പ് ഞങ്ങൾ വാങ്ങൂല. കപ്പ് വാങ്ങാൻ വന്നപ്പോ എന്തായി? അവിടുത്തെ ആഭ്യന്തരമന്ത്രി നാണം കെട്ട നാറി, നമ്മുടെ അമിത്ഷാ ഇങ്ങനെയൊക്കെ ചെയ്യുവോ? ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയി നമ്മുടെ ഈ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഇങ്ങനെ ഒന്ന് ചെയ്യുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അമിത്ഷാ ഒരിക്കലും അത് ചെയ്യില്ല. വേണ്ടെങ്കിൽ വേണ്ട, നമ്മൾ നമ്മളെ വഴിക്കങ്ങ് പോവുക എന്നുള്ളതല്ല. ആ കപ്പും എടുത്ത് ഹോട്ടൽ റൂമിൽ ചെന്നിട്ട് ഇനി അതിന്റെ പേരിൽ വേണമെങ്കിൽ നാളെ പാകിസ്ഥാനില് പിന്നെ അവിടെ നിന്നുള്ള ജനങ്ങളെ പറ്റിക്കാൻ എളുപ്പമാണല്ലോ, മണ്ടന്മാരെ ഇവന്മാരെ പോലെയാണല്ലോ, മണ്ടന്മാരാക്കി വളർത്തിക്കൊണ്ട് വരികയാണല്ലോ. അപ്പൊ ഞങ്ങൾ ഇന്ത്യയെ തോൽപ്പിച്ചത് ആ കപ്പും കൊണ്ടുവന്നിരിക്കുന്നത്, ജയിച്ചെങ്കിൽ അവരല്ലേ കപ്പ് കൊണ്ടുപോവേണ്ടത്, ഇപ്പൊ ഞങ്ങളല്ലേ കപ്പിരിക്കുന്നത്. ഇവന്മാരെ കൊണ്ട് ഒരു രക്ഷയില്ല, എത്ര കിട്ടിയാലും പഠിക്കൂല എന്നുള്ളതാണ്. ഈ പാക് ആഭ്യന്തരമന്ത്രി മോസിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി ഏറ്റുവാങ്ങാതെ ഇന്ത്യൻ ടീം പാക് മന്ത്രി കൂടിയായ ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ ചെയർമാനിൽ നിന്ന് കിരീടം ഏറ്റുവാങ്ങുന്നില്ല എന്നായിരുന്നു ഇന്ത്യൻ ടീമിന്റെ നിലപാട്. ഇന്ത്യ നിലപാടിൽ ഉറച്ചതോടെ ട്രോഫിയുമായി I C C chairman Mohsin Naqvi ground വിട്ടതേ ground വിട്ടു. നഖ്വിക്കെതിരെ ബി സി സി ഐ ശക്തമായി രംഗത്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഏഷ്യ കപ്പ് നേടിയ ഇന്ത്യൻ ടീമിനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അനുമോദിക്കുകയൊക്കെ ചെയ്തു. അപ്പോ ഈ ഇന്ത്യൻ നായകൻ, അതായത് ഇന്ത്യയുടെ ക്യാപ്റ്റൻ, ഇന്ത്യൻ നായകൻ പറഞ്ഞത്, കളിക്കളത്തിലും ഞങ്ങൾ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിൽക്കും, പാകിസ്ഥാന് മുന്നിൽ തല താഴ്ത്താനോ അവർക്ക് മുന്നിൽ നിന്ന് ട്രോഫി വാങ്ങാനോ ഞങ്ങൾ തയ്യാറല്ല, അത് ഞങ്ങളുടെ ജനങ്ങളെ അപമാനിക്കുന്നതിന് തുല്യമാണ്. ആ കൃത്യമായ വ്യക്തമായ നിലപാട് തന്നെയാണ് ഇന്ത്യ സ്വീകരിച്ചത് എന്നുള്ളതാണ്.
അതായത് അക്ഷരാർത്ഥത്തിൽ നാടകീയമായ സംഭവങ്ങളാണ് നമ്മൾ കണ്ടത്. ഏഷ്യ കപ്പിന്റെ ഫൈനലിന് ശേഷം ഇന്ത്യയുടെ ജയ ജയത്തിന് ശേഷം ദുബായ് രാജ്യാന്തര സ്റ്റേഡിയത്തിൽ കണ്ടത് മത്സരത്തിൽ ഇന്ത്യ ആധിക ആധികാരികമായി ജയിച്ചതിന് ശേഷം എന്തുകൊണ്ട് പ്രസന്റേഷൻ സെറിമണി ട്രോഫി നൽകുന്നത് വൈകുന്നു എന്നുള്ളത് ഒരു ചോദ്യമായിരുന്നു. ഏറെ നേരം കാത്തുനിന്ന് ആരാധകർ സ്റ്റേഡിയം വിട്ടു. അപ്പോൾ ആ വൈകലിനുള്ള പ്രധാന കാരണം പാകിസ്ഥാൻ ടീം ആദ്യം നിസ്സഹകരണമായിരുന്നു. ആദ്യം ഗ്രൗണ്ടിലേക്ക് എത്താൻ പാകിസ്ഥാൻ ടീം തയ്യാറായില്ല. പിന്നീട് ഇന്ത്യൻ ടീം അംഗങ്ങൾ വ്യക്തിഗത പുരസ്കാരങ്ങൾ, അതായത് മികച്ച താരത്തിനുള്ള പുരസ്കാരം തിലക് വർമ്മ ഉൾപ്പെടെ ഏറ്റുവാങ്ങുന്ന സമയത്ത് ഏഷ്യ കപ്പ് ട്രോഫി അത് മോഹൻ സിംഗ് നഖി എന്ന പാകിസ്ഥാൻ മന്ത്രി കൂടിയായിട്ടുള്ള I C C ചെയർമാനിൽ നിന്ന് ഏറ്റുവാങ്ങില്ല എന്നുള്ള നിലപാട് ഇന്ത്യ അറിയിക്കുന്നു. ഈ ഒരു സാഹചര്യത്തോടുകൂടി കാര്യങ്ങൾ കൂടുതൽ വഷളായി. ഇന്ത്യ നേരത്തെ തന്നെ ഈ നിലപാട് അറിയിച്ചതാണ് എന്നാണ് വ്യക്തമാകുന്നത്. അതായത് പാകിസ്ഥാൻ മന്ത്രി കൂടിയായിട്ടുള്ള പാകിസ്ഥാന്റെ ആഭ്യന്തര മന്ത്രിയിൽ നിന്ന് പുരസ്കാരം അല്ലെങ്കിൽ ട്രോഫി ഇന്ത്യ വാങ്ങില്ല, വാങ്ങുന്നതിനോട് ഇന്ത്യക്ക് കടുത്ത വിയോജിപ്പായിരുന്നു. മാത്രമല്ല, ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്തും പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷമുള്ള സമയങ്ങൾ ഇന്ത്യക്കെതിരായിട്ടുള്ള പോസ്റ്റുകൾ പങ്കുവച്ച ആളുകൂടിയാണ് ഈ പറയുന്ന മൊഹസിൻ നഖ്വി. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൽ നിന്ന് പുരസ്കാര ട്രോഫി ഏറ്റുവാങ്ങാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കുകയായിരുന്നു ഇന്ത്യൻ ടീം. ക്യാപ്റ്റനൊപ്പം മാനേജ്മെന്റും ഈ ഒരു സാഹചര്യത്തിൽ നിന്നു. നഖ്വി മറ്റൊരു നാടകീയ നീക്കത്തിന് ഈ സമയത്ത് വഴി തുറന്നു. അദ്ദേഹം എന്ത് ചെയ്തു എന്ന് വെച്ചാൽ അദ്ദേഹം ഈ ട്രോഫിയും താരങ്ങൾക്കുള്ള മെഡലുമായി ഗ്രൗണ്ട് വിട്ടു എന്നുള്ളതാണ്. അതായത് ഒരു തരത്തിൽ പറഞ്ഞാൽ ഇന്ത്യൻ ടീം ബഹിഷ്കരണം ഉയർത്തിയത് നഖ്വിക്കെതിരെയാണ്. പക്ഷേ നഖ്വി ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ നൽകുന്ന ട്രോഫി മെഡലുമായി ഗ്രൗണ്ട് വിട്ടു. അതായത് കടന്നു കളഞ്ഞു എന്ന് വേണം പറയാം. മോഷ്ടിച്ചോണ്ട് ഓടി, അത്രയേ ഉള്ളൂ. കൂടുതൽ ഡെക്കറേഷനൊന്നും വേണ്ട, മോഷ്ടിച്ചോണ്ട് ഓടി. അക്ഷരാർത്ഥത്തിൽ ട്രോഫി മെഡലുമായി ഗ്രൗണ്ട് വിടുന്ന I C C ചെയർമാനെയാണ് പിന്നീട് കണ്ടത്. മറ്റ് അധികാരികളിൽ നിന്ന് അല്ലെങ്കിൽ മറ്റു ഭാരവാഹികളിൽ നിന്ന് ഈ ട്രോഫി ഏറ്റുവാങ്ങാൻ തയ്യാറാണ്. പക്ഷേ പാകിസ്ഥാൻ മന്ത്രി കൂടിയായുള്ള നഖ്വിയിൽ നിന്ന് വാങ്ങില്ല എന്ന് മാത്രമാണ് ഇന്ത്യ നിലപാട് അറിയിച്ചത്. ഇതിനുശേഷം സൂര്യകുമാർ യാദവ് പ്രതികരിച്ചത്, ആദ്യമായിട്ടാണ് ഒരു ടൂർണമെന്റ് ചരിത്രത്തിൽ ഇത്തരം ഒരു സംഭവം നേരിടുന്നത്, ജയിച്ചിട്ടും ട്രോഫി ലഭിക്കാത്ത സാഹചര്യം ഉണ്ടായി എന്ന് പറയുകയുണ്ടായി. അത് എന്തുകൊണ്ടാണ് ട്രോഫി നൽകാത്തത് എന്ന് വ്യക്തമല്ല എന്നും സൂര്യകുമാർ യാദവ് പറഞ്ഞു. ബി സി സിയും ശക്തമായുള്ള നിലപാട് ഈ നഖ്വിക്കെതിരെ സ്വീകരിക്കുന്നുണ്ട്. അതായത് ഇന്ത്യ അദ്ദേഹത്തിൽ നിന്ന് പുരസ്കാരം ഏറ്റുവാങ്ങാൻ കഴിയില്ല എന്നറിയിച്ചു. പക്ഷേ അയാൾ പുരസ്കാരവുമായി കടന്നു കളഞ്ഞു എന്നുള്ളതായിരുന്നു B C C secretary Devajit സൈക്കിയയുടെ പ്രതികരണം. നവംബറിൽ നടക്കുന്ന I C സിയുടെ രാജ്യാന്തര ക്രിക്കറ്റ് കൗൺസിലിന്റെ വാർഷിക യോഗത്തിൽ ഈ കാര്യം ശക്തമായി ഉന്നയിക്കാനാണ് ബി സി സി ഐയുടെ തീരുമാനം. സ്വാഭാവികമായും ഇന്ത്യ എടുത്ത നിലപാട് ഒരുപക്ഷെ ചോദ്യം ചെയ്യപ്പെട്ടേക്കാം. പക്ഷേ അതിനേക്കാൾ ഉപരി I C C യോഗത്തിൽ ചർച്ചയാകാൻ സാധ്യത പാകിസ്ഥാൻ മന്ത്രി കൂടിയായിട്ടുള്ള I C C ചെയർമാന്റെ ഈ നീക്കമായിരിക്കും. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിന്റെ അധ്യക്ഷനും ഇദ്ദേഹം തന്നെയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക ആ ടീമിന്റെ ഒക്കെ ഒരു അവസ്ഥ. മുഹൻ മുഹസീൻ നഖി എന്തുകൊണ്ട് ഒരു രാജ്യാന്തര ടൂർണമെന്റിൽ, ഏഷ്യൻ ക്രിക്കറ്റ് കൗൺസിൽ നടന്ന ടൂർണമെന്റിൽ അദ്ദേഹത്തെ ബഹിഷ്കരിച്ചു എന്നതുകൊണ്ട് ആ ട്രോഫി മെഡലുമായി കടന്നു കളഞ്ഞു എന്നുള്ളൊരു വലിയ ചോദ്യം നിലനിൽക്കും. ഇത് വരും ദിവസങ്ങളിൽ കൂടുതൽ ചർച്ചയ്ക്കും വിവാദങ്ങൾക്കും വഴിതെളിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പാകിസ്ഥാൻ ടീമും ആദ്യം ഈ പ്രസന്റേഷൻ സെറമണിയിലേക്ക് എത്താൻ താല്പര്യം പ്രകടിപ്പിക്കാതെ മാറി നിൽക്കുന്ന സാഹചര്യമുണ്ടായി. ഏതാണ്ട് അറുപത് മിനിറ്റ്, അതായത് ഒരു മണിക്കൂർ ഏറെ വൈകിയാണ് പ്രസന്റേഷൻ സെറമണി ആരംഭിക്കാൻ തുടങ്ങുന്നത് തന്നെ. ആ സൈമൺ ഡെൽ അവിടെ കമാൻഡറായി നിന്ന് സൈമൺ ഏറ്റവും കൂടുതൽ ഈ ട്രോഫി ഏഷ്യൻ കൗൺസിൽ ചെയർമാനിൽ നിന്ന് ഏറ്റുവാങ്ങാൻ കഴിയില്ല എന്ന് ഇന്ത്യ സൈമണിനെ അറിയിച്ചു. അതുകൊണ്ട് പ്രസന്റേഷൻ സെറമണി ഇവിടെ അവസാനിക്കുന്നു എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ കമന്റ്. ഇതിനിടെയാണ് ഇന്ത്യൻ ടീം മനോഹരമായിട്ടുള്ള ഒരു പ്രതിഷേധം സംഘടിപ്പിച്ചു എന്ന് പറയാം. കാരണം ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇന്ത്യൻ ടീം ക്യാപ്റ്റൻ അവിടെ ഒരു പ്രതീകാത്മകമായ ട്രോഫിയുമായി എത്തി അവിടെ താരങ്ങൾക്കൊപ്പം ഒരു വിജയാഘോഷം നടത്തി. അതിൽ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യം, ഏറ്റവും പിന്നിലേക്ക് കാണുന്ന സംഘാടകർ തന്നെ ഒരുക്കിയിട്ടുള്ള വെടിമരുന്ന് പ്രയോഗങ്ങൾ അവിടെ നടക്കുകയും ചെയ്തു. അവിടെ വർണ്ണാഭമായിട്ടുള്ള സംഭവങ്ങളെല്ലാം ചെയ്തു. ട്രോഫിയില്ല, മെഡലുമില്ല, പക്ഷെ ആഘോഷം ഇന്ത്യൻ ടീം നടത്തി. എന്തുകൊണ്ട് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് കൊണ്ടുപോകേണ്ട trophy Asian cricket council chairman ആ ഗ്രൗണ്ടിൽ നിന്ന് കൊണ്ടുപോയി എന്നുള്ള ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. എന്തായാലും ഇന്ത്യൻ ടീം കൃത്യമായി മറുപടി നൽകി എന്നുള്ള പ്രതികരണമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ളവർ നൽകിയത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവിടെയും ഗ്രൗണ്ടിലും ക്രിക്കറ്റ് മൈതാനത്തും അത് തന്നെ ആവർത്തിച്ചു എന്ന് പറയുന്നു. ബി സി സി ഐയും ഇത്തരത്തിലൊരു പ്രതികരണം നടത്തുകയുണ്ടായി. ബി സി സി ഐ വ്യക്തമാക്കിയത്, അതിർത്തിയിൽ നമ്മൾ കൃത്യമായിട്ടുള്ള മറുപടി നൽകി, ഇപ്പോഴിതാ ക്രിക്കറ്റ് ഗ്രൗണ്ടിലും ഇന്ത്യ അതേ മറുപടി നൽകി എന്ന് തന്നെയാണ്. എന്തായാലും ഇന്ത്യയുടെ ഈ മറുപടിയിൽ ഒരുപക്ഷെ പാകിസ്ഥാൻ പകച്ചു പോയിട്ടുണ്ടാകും. പക്ഷേ മോഷ്ടിക്കുന്നത് അത് അത്ര നല്ലതല്ല അണ്ണ. അണ്ണന്റെ ആ ഒരു വൃത്തികെട്ട നീക്കം അതിനോട് യോജിക്കാനും കഴിയില്ല.